അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന നാടിനെ നടുക്കിയ കൂട്ടക്കൊല ചെയ്ത അഫാന്റെ പിതാവ് ഇന്ന് നാട്ടിലെത്തിയിട്ടുണ്ട്. അഫാന്റെ ഉപ്പ ഏഴ് വർഷമായിട്ട് നാട്ടിലെത്താൻ പല തടസ്സങ്ങളും ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഏറെ സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയല്ലേ നാട്ടിലേക്ക് വരാറ്. പക്ഷേ അഫാന്റെ ഉപ്പാക്ക് അത് സാധിച്ചില്ല. നെഞ്ച് പൊട്ടിയാണ് നാട്ടിലെത്തിയത്. സാമൂഹ്യ പ്രവർത്തകരെല്ലാവരും കൂടിയാണ് നാട്ടിലെത്തിച്ചത്. കൊച്ചി എയർപോർട്ടിൽ വന്ന് അഫാന്റെ ഉപ്പ ഇറങ്ങിയിട്ട് നേരെ ചെന്നത് അഫാന്റെ ഉമ്മാന്റെ അടുത്തേക്കാണ്. ഉപ്പാക്ക് ഉമ്മാനെ കാണാൻ ഡോക്ടർമാരെല്ലാവരും ഉപ്പാക്ക് സൗകര്യം ഒരുക്കിയിരുന്നു. അഫാന്റെ ഉമ്മ ഉപ്പാനോട് പറഞ്ഞത്, എനിക്കിങ്ങനെ അപകടം പറ്റിയത് ഞാൻ കട്ടിൽമെന്ന് വീണിട്ടാണ് എന്നാണ് അഫാന്റെ ഉമ്മ ഉപ്പാനോട് പറഞ്ഞത്. അഫാൻ ചെയ്തതാണെന്ന് ഉമ്മാക്ക് നല്ലപോലെ അറിയാം. എന്നിട്ടും ഉമ്മ ഉപ്പാനോട് സത്യം മറച്ചു വെച്ചു. ആ ഉമ്മാനെയാണ് അഫാൻ ഈ ക്രൂരത കാട്ടിയത്. എന്നിട്ട് ഉപ്പ ഉമ്മാനെ കണ്ടിട്ട് നേരെ പോയത് അവരെ എല്ലാവരെയും ഖബറടക്കിയ ജുമാ മസ്ജിദിലേക്കാണ്. എങ്ങനെയാണ് അഫാന്റെ ഉപ്പ ഇതെല്ലാം സഹിക്കുന്നത്? എന്ത് പരീക്ഷണമാണ് അഫാന്റെ ഉപ്പാക്ക് അള്ളാഹ് കൊടുത്തത്? ഒരു ആൾക്കും സഹിക്കാൻ കഴിയാത്തൊരു സംഗതിയാണ് അഫാൻ ചെയ്തത്. അള്ളാഹു ആ അഫാന്റെ ഉപ്പാക്ക് ക്ഷമ കൊടുക്കട്ടെ എന്ന് നമുക്ക് പടച്ചവനോട് പ്രാർത്ഥിക്കാം. എന്തിനാണ് ഈ ക്രൂരത അവൻ ചെയ്തത്? ആർക്കും ഇങ്ങനത്തെ അവസ്ഥ പടച്ചവൻ ഒരിക്കലും കൊടുക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പടച്ചവനോട് പ്രാർത്ഥിക്കാം. അഫാന്റെ ഉപ്പാക്ക് ക്ഷമിക്കാനുള്ള കഴിവ് കൊടുക്കട്ടെ അള്ളാഹ് എന്ന് നമുക്ക് പടച്ചവനോട് പ്രാർത്ഥിക്കാം.